അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാം കേട്ടോ. നല്ല കുത്തിരി ചോറുണ്ട്, നല്ല ചൂടുള്ള ചോറ് ഞാനിപ്പോൾ വാർത്തോളൂ കേട്ടോ. അപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. ഞങ്ങളുടെ ടൈം ഒരു മണിയാണ് കേട്ടോ. ഊണ് കഴിക്കേണ്ട ടൈം കൃത്യസമയത്ത് തന്നെ കഴിക്കാറുണ്ട് മിക്കവാറും. പിന്നെ ചേമ്പും പരിപ്പ് വെള്ളരിക്ക ക്യാരറ്റ് എല്ലാം കൂടിയിട്ടൊരു പുളിങ്കറി വെച്ചു, തേങ്ങ അരയ്ക്കാതെ. മീൻ വറുത്തതുണ്ട്, ചാള വറുത്തത്, ചാളക്കറി തേങ്ങ അരച്ചിട്ട് കുടംപുളിയിട്ട് മാങ്ങയിട്ടു, ചെറിയ കഷ്ണം മാങ്ങയിട്ടു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ പിന്നെന്താ ഉള്ളത്? പിന്നെ നമ്മുടെ അവിയലുണ്ട് കേട്ടോ. അവിയലുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇത്രയൊക്കെ, ഇതൊക്കെ ധാരാളം തന്നെയുണ്ട്. അത് ഇത്രയും മതി. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. നിങ്ങളെന്തൊക്കെ കഴിച്ചു, നിങ്ങളൊക്കെ വീട്ടിലെന്തൊക്കെ കറിയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പപ്പടമുണ്ട് കേട്ടോ. പപ്പടമില്ലാതെ എനിക്ക് ഒരു രസം ഉണ്ടാവില്ല ചോറുണ്ണാൻ. ഒരു പപ്പടമെങ്കിലും കിട്ടിയാൽ എനിക്ക് സമാധാനമാണ്. അതാണ് എൻ്റെ ഒരു ഇത്. പപ്പടമില്ലാത്ത ദിവസം എനിക്ക് ചോറുണ്ണുമ്പോൾ തന്നെ ഒരു സുഖമില്ല. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. രാവിലെ തുടങ്ങി നമ്മളിങ്ങനെ എന്നും ഉച്ച നേരം വെളുത്താൽ ആദ്യം തന്നെ ചിന്തിക്കുന്നത് അതിന് ഇന്ന് എന്ത് വയ്ക്കും, എന്ത് കറി വയ്ക്കും, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ കഞ്ഞിയോ അല്ലെങ്കിൽ പപ്പടമോ നെയ്യിട്ട് കഞ്ഞി, ചെറുപയർ തോരൻ അതൊക്കെ മതി. പക്ഷേ ഇവിടെ അത് പറ്റില്ല. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പലഹാരം തന്നെ വേണം ഇവർക്ക്, അല്ലാതെ പറ്റില്ല. രാവിലെ ഒക്കെ പലഹാരം വേണം. രാവിലെ ഇന്ന് മസാല ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ് ഇവരുടെ ഒരു രീതി. ഇവർക്ക് പലഹാരം നിർബന്ധമാണ്. ഞങ്ങൾക്ക് എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കപ്പ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതായാലും ഞാൻ രാവിലെ എനിക്കതായാലും ഒരു പ്രശ്നമില്ല. കപ്പ പുഴുങ്ങിയതും അതിൽ മീൻചാറൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ രാവിലെ തന്നെ. ഞാൻ കപ്പ പുഴുങ്ങിയിട്ട് നമ്മൾ ഇത്തിരി തേങ്ങ ചിരകിയിട്ടിട്ട് അതിൽ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി, കാന്താരി മുളകാണെങ്കിൽ ബെസ്റ്റ്, ചതച്ചിട്ടിട്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി ചായയും കൂട്ടി കുടിക്കാൻ. പക്ഷേ ഇവർക്കത് പറ്റില്ല. ഇവർക്ക് കപ്പ കൂട്ടാൻ വെക്കണം, അതിൻ്റെ ഒപ്പം പുട്ട് വേണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു കറിയോ അല്ലെങ്കിൽ ഒരു പച്ചക്കറിയും ഒരു മീൻ കറിയും മീൻ വെച്ചതും വറുത്തതും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിട്ട് ഊണ് കഴിക്കാം. എൻ്റെ അച്ഛന് എൻ്റെ അച്ഛനും അമ്മയും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും ആറ് മക്കളായിരുന്നു. അതിൽ മൂത്ത മോളാണ് ഞാൻ. മൂന്ന് പെണ്ണും മൂന്നാണും. അങ്ങനെയായിരുന്നു എൻ്റെ വീട്ടിൽ കേട്ടോ.
അപ്പോൾ ഇതാ ഇവനതാ ഇവൻ കൊതിയൻ ബ്രെഡ്, പക്ഷെ പഴം കഴിക്കില്ല, ഏത്തപ്പഴം കഴിക്കില്ല. ഏത്തപ്പഴം നല്ല ഒരു പഴവും കഴിക്കില്ല അവൻ. ഇഡ്ഡലി കഴിക്കില്ല, ദോശ കഴിക്കില്ല, വട കഴിക്കില്ല. ബ്രെഡ് ഇഷ്ടമാണ്. പിന്നെ ബിസ്ക്കറ്റ്, ഏരോരുട്ട് ബിസ്ക്കറ്റ് കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അവർക്ക് എല്ലാം പറ്റില്ലല്ലോ. പിന്നെ ഉപ്പുള്ളത് പറ്റില്ല അവന്. മീൻ ഞാൻ ഉപ്പിടാതെ മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് കൊടുക്കും. ബീഫൊന്നും ഞങ്ങൾ കഴിക്കാത്ത കാരണം അതൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ ചിക്കൻ വാങ്ങിക്കുകയാണെങ്കിൽ അവന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതേമാതിരി വേവിച്ച് കൊടുക്കും, അതവനിഷ്ടമാണ്. അതേമാതിരി തന്നെ ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഡൗൺ, എടുക്കല്ലേടാ, ഒന്നും എടുക്കല്ലേ, തൊടല്ലേ എന്നൊന്നും പറയേണ്ട കാര്യമില്ല അവന്റെ അടുത്ത്. ചോറ് വെച്ച് കൊടുത്താലും അവന് യാതൊരു ആക്രാന്തവും ഇല്ല. അപ്പം ഞാൻ പറയും ഇവന് ഏതോ ഒരു വലിയ കോലോത്തുനിന്ന് വന്നതാണെന്നാണ് തോന്നണേ, അതാ അതാണ് അവന് അത് എടുക്കാത്തത്. മറ്റുള്ള നായ്ക്കൾ don't touch എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ, ഇവനോട് ഡോണ്ട് ടച്ചും പറയണ്ട, ഒന്നും പറയണ്ട, അവൻ എടുക്കില്ല. അവൻ അവനൊന്ന് വാസനിച്ച് നോക്കിയിട്ട് അങ്ങോട്ട് മാറിയിരിക്കും. എന്നിട്ട് അവന് തോന്നുമ്പോൾ മാത്രമേ വന്ന് കഴിക്കുള്ളൂ. ഞാൻ പറയും എടാ കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞിട്ട് പിന്നെ പൂച്ചയ്ക്ക് കൊടുക്കും പട്ടിക്ക് കൊടുക്കും എന്നൊക്കെ പറയുമ്പോഴേ അവൻ കഴിക്കുള്ളൂ. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ള don't touch എന്നൊക്കെ പറയണം അവന്റെ അടുത്ത്. എന്റെ വീട്ടിലുണ്ടായിരുന്നു, അവനോട് പറയണം don't touch എന്ന് പറഞ്ഞാൽ അവനവിടെ ഇരിക്കും, സിറ്റ് ഡൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഇരിക്കും. ഇവനോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. Don't touch പറയാൻ ഇവൻ നോക്കിയെങ്കിലല്ലേ, വിളമ്പി കൊണ്ടുവച്ചാലും പോലും യാതൊരു മൈൻഡും ഉണ്ടാവില്ല അവന്. അങ്ങനെയാണ്. അതൊരു സ്വഭാവം. Thanks for watching video.